നമസ്കാരം ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൂഗിളിലും സെർച്ച് ചെയ്യുന്നതിനുള്ള ഓപ്ഷനിൽ എ ഐ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. സാധാരണയായി നമ്മൾ ഗൂഗിളിൽ എന്തെങ്കിലും സെർച്ച് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള സകല വെബ്സൈറ്റുകളും നമുക്ക് കാണിച്ചു തരികയാണ് പതിവ്. എന്നാൽ അതിൽ നിന്ന് മാറി നമുക്ക് കൃത്യമായിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ സെർച്ച് ചെയ്ത് തരുന്ന, കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തി സെർച്ച് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിയിരിക്കുകയാണ് Google. Chat G P T പോലെയുള്ള എ ഐ അധിഷ്ഠിത ക്യാപ്സൂൾ രൂപത്തിൽ മറുപടികൾ കിട്ടുന്ന കാര്യങ്ങൾ വന്നപ്പോൾ സെർച്ചിങ് എന്ന് പറയുന്ന പരിപാടി കയ്യിൽ നിന്ന് പോകുമോ എന്ന് ഗൂഗിളിന് സംശയമായി. അപ്പോൾ ഇതെങ്ങനെയാണ് എനേബിൾ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിനെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിലെ ഗൂഗിൾ എന്നുള്ള ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ആ ഗൂഗിൾ എന്നുള്ള സെലക്ട് ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിലായി ഇവിടെ ഈ കാണിക്കുന്ന ഈ ലാബ്സ് എന്ന് പറയുന്ന ചെറിയൊരു സാധനം ഉണ്ടാവും. ഇതിലേക്ക് നിങ്ങളൊന്ന് പോവുക. ഇതിലൊന്ന് പോയതിന് ശേഷം ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ "Introducing the A I mode experiment" എന്നിങ്ങനെ താഴേക്ക് ഇങ്ങനെ കാണിച്ചു തരും. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വായിച്ചു നോക്കാം. അതല്ലാത്ത പക്ഷം നിങ്ങൾക്കിവിടെ ടേൺ ഓൺ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ "Get search labs email updates" എന്ന് പറഞ്ഞ് വേണമെങ്കിൽ നമുക്ക് ഇമെയിലിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് വരുന്നൊരു കാര്യം കൂടി ഇവിടെ കാണിച്ചു തരും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു അപ്ഡേറ്റ് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നോ thanks എന്നുള്ള കൊടുത്തിട്ട് നിങ്ങൾക്ക് ഒഴിവാക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ എഗ്രി കൊടുക്കുന്നു. തുടർന്ന് തൊട്ട് താഴെ നമുക്ക് കാണാം, ട്രൈ എ ഐ മോഡ് എന്നൊരു ഓപ്ഷൻ വന്നിരിക്കുന്നതായി കാണുവാൻ സാധിക്കും. ഇത് നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടോ, നിങ്ങൾക്ക് മീറ്റ് എ ഐ മോഡ് എന്നുള്ള ഓപ്ഷനിലേക്ക് വന്നു. ഇനി നിങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് എന്താണ് സെർച്ച് ചെയ്യേണ്ടത്? നമുക്കിപ്പോൾ ഒരു നമ്മൾ സാധാരണ ഒരു സാരി സെർച്ച് ചെയ്യുമ്പോൾ കാണിക്കുന്നതിൽ വ്യത്യാസമായിട്ട് എന്താണ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. ഇത് ശരിയാണോ എന്ന് പരിശോധിക്കുന്നതിനായി നമുക്ക് നേരത്തെ ചെയ്ത പോലെ നമ്മൾ ഗൂഗിൾ നമ്മൾ സെർച്ചിലേക്ക് ഓപ്പൺ ചെയ്ത് കയറുന്നു. നമ്മൾ ആ ലാബ്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ലാബ്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരത്തെ നമ്മൾ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ട്രൈ എ ഐ മോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ട്രൈ എ ഐ മോഡിലേക്ക് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാം, താഴേക്കായി കണ്ടോ, ആസ്ക് എനിതിങ് അല്ലെങ്കിൽ ടൈപ്പ് എനിതിങ് എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെയാണ് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് വിശദമായി അറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്ഥലത്തേക്ക് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഇവിടെ സ്മാർട്ട് ഫോണുകൾ, ഐഫോണുകൾ മാത്രം ലഭിക്കുന്ന കൊച്ചിയിലെ ഷോപ്പുകൾ ഏതെന്നാണ് ഞാൻ ടൈപ്പ് ചെയ്തിരിക്കുന്നത്. നമുക്കൊന്ന് കൊടുത്തു നോക്കാം. നിങ്ങൾക്ക് കാണാം, നേരത്തെ ഉള്ളതിൽ നിന്ന് വ്യത്യാസമായി ഗൂഗിൾ സെർച്ചിൽ വളരെ വിശദമായ കാര്യങ്ങൾ അനലൈസ് ചെയ്ത് കൊണ്ടുവരുന്നത് അത് കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്ട്രോണിക്സ്, ഇമാജിൻ, ലുലുവിൽ ഇമാജിൻ ഉണ്ട്. ഇങ്ങനെ ആപ്പിളിലുള്ള കാര്യങ്ങൾ മാത്രമായി സെർച്ചിൽ ഉൾപ്പെടുത്തി നമുക്ക് തന്നിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഗൂഗിളിലെ ഈ സെർച്ച് ഐക്കൺ ലാബ് എന്ന ഓപ്ഷനിൽ പോയി അത് ഓൺ ചെയ്തിട്ടതിന് ശേഷം ഉപയോഗിച്ച് നോക്കുക. വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള കൂട്ടർക്ക് അറിവുകളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം ഫ്രണ്ട്സ്.